ലഹരിക്കെതിരെ കാസർഗോഡ് ജില്ലാ യുവജന കേന്ദ്രം നേതൃത്വത്തിൽ നടത്തുന്ന കലാജാഥ പര്യടനം ആരംഭിച്ചു. ആദ്യദിന യാത്ര രാവിലെ മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി സന്ധ്യയോടെ ഇരിയണ്ണിയിൽ സമാപിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ക്യാമ്പസുകളും പ്രധാന കേന്ദ്രങ്ങളും മുൻനിർത്തിയാണ് kasaragod ജില്ലാ യുവജന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ കലാജാഥ പ്രയാണം നടത്തുന്നത്. ചൊവ്വാഴ്ച രാവിലെ മഞ്ചേശ്വരം ഗോവിന്ദ പൈ കോളേജിൽ വെച്ച് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ PK Jayaraj കലാജാഥ ഉദ്ഘാടനം ചെയ്തു.
Limbic capitalism. What is this limbic? എന്താണ് limbic? LIMBIC, limbic. Limbic system എന്ന് കേട്ടിട്ടുണ്ടാവും. ലിംബിക് സിസ്റ്റം ഞാൻ പോയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ മൊബൈലിനകത്ത് ഗൂഗിൾ ക്രോമിനകത്ത് വെറുതെ ലിംബിക് ക്യാപിറ്റലിസം ഒന്ന് എഴുതിയിട്ടൊന്ന് ബ്രൗസ് ചെയ്ത് നോക്കുക. ലിംബിക് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ
തുടർന്ന് കുമ്പള IHRD കോളേജിലും പ്രകടനം നടത്തിയ ജാഥ ഉച്ചയോടെ വിദ്യാനഗറിലെ kasaragod ഗവൺമെന്റ് കോളേജിലെത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് P baby Balakrishnan ഇവിടുത്തെ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഈ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ പങ്കാളിയാകാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ യുവജന ക്ലബ്, യുവജന പിന്നെ സംഘടനയും അതേപോലെ തന്നെ അവളിടം യുവതി ക്ലബിനെയും ഒക്കെ തന്നെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ ഈ kasaragod ഗവൺമെന്റ് കോളേജിൽ നടത്തിയ പ്രദർശനം ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
നാടകവും പാട്ടും സംഗീതശില്പവും കോർത്തിണക്കി ഉയിർപ്പ് എന്ന പേരിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന കലാജാഥയിൽ അവളിടം ക്ലബിലെ 15 അംഗങ്ങളാണുള്ളത്. വിദ്യാനഗർ ഗവൺമെന്റ് കോളേജിലെ അവതരണത്തിന് ശേഷം കലാജാഥ കാസർകോട്ടെ നഗരസിരാകേന്ദ്രത്തിലും പ്രകടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂരായിരുന്നു ഇവിടുത്തെ ഉദ്ഘാടകൻ. പിന്നീട് സന്ധ്യയോടെ ഇരിയണ്ണി ടൗണിൽ വെച്ചാണ് ജാഥയുടെ ആദ്യദിന പര്യടനം അവസാനിപ്പിച്ചത്. അഡ്വക്കേറ്റ് CH Kunhambu MLA സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 3 ദിവസങ്ങളിലായി ജില്ലയിലെമ്പാടും പര്യടനം നടത്തുന്ന കലാജാഥ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ചെറുവത്തൂരിൽ വെച്ച് പര്യടനം അവസാനിപ്പിക്കും. News bureau, Kasaragod.